നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, പനി ആയതുകൊണ്ട് കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ സൗണ്ട് ഒക്കെ തീരെ കുറവായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആദർശ് നയനയും കൂടെ അനിയെ ഉപദേശിക്കുകയാണ്. നന്ദുവിന്റെ പിന്നാലെയുള്ള നിന്റെ നടത്തം നിർത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി അതിനൊരു മാറ്റം വരാൻ പോകുന്നില്ല. എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്. എന്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് നന്ദു മാത്രമായിരിക്കും. നയന പറഞ്ഞു, എന്താ അനി നീ ഇങ്ങനെ പറയണേ? അറിയാലോ നന്ദുവിന്റെ പിന്നാലെ നീ നടന്നിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് മാത്രമല്ല അനന്തപുരിക്കാർക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യ, നാണക്കേടല്ലേന്ന് ചോദിക്കുവാണ്. ആദർശ് പറഞ്ഞു, അനി നീ ഇത് ഇവിടെ കൊണ്ട് നിർത്തിക്കണം, ഇനി എന്നെ കൊണ്ട് ഇത് പറയിക്കരുതെന്ന് പറയാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നന്ദു പഴയതുപോലല്ല, എസ് ഐ ആണ്. എസ് ഐയുടെ പിന്നാലെ ഒരു പയ്യനിങ്ങനെ നടക്കാന്ന് പറഞ്ഞാൽ അത് നിന്റെ കല്യാണം കൂടെ കഴിഞ്ഞാണ്. നാലാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? അനന്തപുരിയിലെ പയ്യനെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞ നാണക്കേട് വേറെയാണ്. നീ അതെന്താ അനി അന്നും വിശ അതൊന്നും മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അനി പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് അനാമികയായിട്ടൊരു ബന്ധം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ അനാമിക എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാലും ഇനി ജീവിതത്തിൽ ഉണ്ടേലും ശരി, എൻ്റെ മനസ്സിൽ നന്ദു മാത്രം ഉണ്ടായിരിക്കുള്ളൂ എന്നും പറഞ്ഞ് അനി അങ്ങോട്ടേക്ക് പോവാണ്. ആദർശ് നയനോട് പറഞ്ഞു, ഇവനെ എത്ര ഉപദേശിച്ചാലും ഇവൻ നേരെയാന്ന് തോന്നില്ല. നയന പറഞ്ഞു, ശരിയാ, ഞാനാണോ ഇപ്പൊ തെറ്റുകാരിന്ന് എല്ലാരും കുറ്റപ്പെടുത്തുന്നേ. ഒരു പക്ഷെ ഞാനന്ന് സമ്മതിക്കായിരുന്നോണ്ടല്ലേ ഈ സത്യങ്ങളൊക്കെ ഞാൻ എല്ലാവരോടും തുറന്നു പറയായിരുന്നെങ്കിലോ. ആദർശ് പറഞ്ഞു, ഏ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞ് നീ സങ്കടപ്പെടേണ്ട കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞെന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, പരാതി കൊണ്ടേ കൊടുക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് പരാതി എഴുതി കൊടുക്കാന്ന് പറയാണ്. കാരണം ഒരു നെക്ലേസ് മോഷണം പോയിട്ടുണ്ടായിരുന്നു, ദേവയാനി അനാമിക്ക് കൊടുത്ത നെക്ലേസ് ആണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു പരാതി എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് മോഷണം പോയതല്ലേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചെന്ന് സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് ഒരു പരാതിയൊക്കെ എഴുതി കൊടുക്കുകയാണ്. പരാതിയൊക്കെ എഴുതി കൊടുത്തിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നന്ദു എന്ത് ചെയ്യുവാണ്? നന്ദു പോകുന്ന വഴിക്ക് വെച്ച് തന്നെ അനിയെ കാണുവാണ്. അനിയുടെ മനസ്സിലാണെങ്കിൽ സങ്കടം ഉണ്ടായിരുന്നു. ആദർശേട്ടനും നയനേച്ചിയും കൂടെ തന്നെ ഉപദേശിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നില് നന്ദു കാണുമായിരിക്കും. നന്ദു പറയാതെ അവരൊന്നും ഉപദേശിക്കില്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ നന്ദു അനിയെ കാണുക. ഈ സമയത്ത് നന്ദു വണ്ടി നിർത്തി അനിയുടെ അടുത്തേക്ക് ഇറങ്ങി ചെന്നു. എന്നിട്ട് അനിയോട് ചോദിച്ചു, നീ എന്തിനാ അനി വീണ്ടും എന്നെ ഫോളോ ചെയ്ത് വരുന്നേന്ന് ചോദിക്കാം. നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ. നീ എന്താ പറഞ്ഞേ? ഞാൻ നിന്നെ ശല്യപ്പെടുത്തുവന്ന് നിന്റെ പിന്നാലെ നടന്നല്ലേ എന്ന് ചോദിക്കണം. ദേ അനി, ഞാൻ പറഞ്ഞല്ലോ നിന്റെ ഈ പിന്നാലെയുള്ള നടത്തം നിങ്ങോട്ട് നിർത്താൻ പറയാണ്. നടത്തം നിർത്താനോ? അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല എന്ന് പറയണം. കാരണം നിന്റെ പിന്നാലെ ഞാൻ നടത്തം നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അനി ഇല്ലാന്ന് പറയാണ്. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും. ഇനിയിപ്പം നിനക്ക് അത്രയ്ക്ക് പറ്റില്ലെങ്കിൽ നീ എന്നെ ഒരു കാര്യം ചെയ്യാ, അറസ്റ്റ് ചെയ്ത് അകത്തോണ്ട് കിട്ടും, എനിക്ക് കുഴപ്പമില്ലാന്ന് പറയണം. നന്ദു പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും അത് വേണ്ടി വരുമെന്ന് പറയാം. അറസ്റ്റ് ചെയ്തോ, എന്നാൽ നിന്റെ പിന്നാലെയുള്ള നടത്തം ഞാൻ നിർത്താൻ പോകുന്നില്ല. ദേനി, നിനക്കൊരു ഭാര്യയുണ്ട്, നീ അതെന്താ ചിന്തിക്കാത്തെ?
ഭാര്യ ഉണ്ടെന്നും വെച്ചോണ്ട് അവളെ ഞാൻ ഭാര്യയായിട്ട് ഇന്ന് വരെ കണ്ടിട്ടില്ല. അവളുടെ കഴുത്തിൽ ഒരു താലി ആർത്തിപ്പോയി. അത് ആ നിമിഷത്തെ ഒരു സംഭവിച്ചു പോയതാണ്. അറിയാലോ നിനക്ക് ഏത് സാഹചര്യത്തിലാണ് ഞാൻ അവളുടെ കഴുത്തിൽ താലി ആർത്തിയെന്ന്. പക്ഷെ ഇന്ന് വരെ അവളെ ഞാൻ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ തമ്മിൽ ഒരു ദിവസം പോലും കിടപ്പറ പങ്കിട്ടിട്ടില്ല, ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനെങ്ങനെ അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കും? എന്റെ മനസ്സിൽ അന്നൊന്ന് നീയാണ്. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. ഇനിയിപ്പൊ അനാമിക എന്റെ ജീവിതത്തിൽ ഉണ്ടേലും ശരി ഇല്ലേലും ശരി, എന്റെ മനസ്സിൽ നീ മാത്രമായിരിക്കും. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ നീ മാത്രമായിരിക്കും നന്ദു എന്ന് പറഞ്ഞ് അനിയ അങ്ങോട്ടേക്ക് പോവാണ്. നന്ദുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഇങ്ങനെ പോയിട്ടുണ്ട് എന്താ ചെയ്യണ്ടേ? അനിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അനിക്കതൊന്നും മനസ്സിലാവുന്നില്ല ഒരു ചിന്തയായിരുന്നു. പിന്നീട് നന്ദു സ്റ്റേഷനിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ പരാതിയൊക്കെ വായിച്ച് കേൾക്കുന്നത്. പിന്നീട് നന്ദു എന്ത് ചെയ്യാണ്, നേരെ പോകുന്നത് വേറെ ആരുടെ അടുത്തേക്കല്ലായിരുന്നു, വേണുവിൻ്റെ അടുത്തേക്കാണ്. കാരണം അവർക്കിതിനകത്ത് നല്ല പങ്കുണ്ടെന്നറിയാം. ഒരുപക്ഷെ അയാളെ വിളിച്ച് നല്ല രീതിയിൽ ഒന്ന് ചോദ്യം ചെയ്യുവാണെങ്കിൽ ആ നെക്ലേസിന്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ നെക്ലേസിന്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ എന്താന്ന് അറിയാനായിട്ട് സാധിച്ചിരിക്കും. അതുകൊണ്ട് നന്ദും കുറെ കുറച്ച് പോലീസുകാരെ വിളിച്ചുകൊണ്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേണുവും രേവതിയും കൂടെ ഇറങ്ങി വന്നു. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവരെ ഞെട്ടി. ഇനി എന്താ ഏതാന്നും അറിയത്തില്ലോ അടുത്ത പണി. അങ്ങനെ ഓർത്തൊരു പേടിയും വിഷമമൊക്കെ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് നന്ദി എന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങളുടെ സ്റ്റേഷനിൽ വരെ വരണമെന്ന് വേണുവിനോട് പറയണം. ഞാനോ? ഞാൻ എന്തിനാ വരണേന്ന് ചോദിക്കണം. അതൊക്കെ സ്റ്റേഷനിൽ വന്നിട്ട് പറയാന്ന് പറയണം. അല്ല കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞില്ല. കാര്യം എന്തൊക്കെ കാര്യകാരണ സഹിതമൊക്കെ അവിടെ ചെന്നിട്ട് വെളിപ്പെടുത്താം. നിങ്ങളുടെ കേസിൽ നിങ്ങളുടെ ഇതിലൊരു പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. പരാതിയോ? ആ പരാതി എന്ന് പറഞ്ഞാൽ ചില അന്വേഷണങ്ങൾ നടത്തണം, അതിന് വേണ്ടിയിട്ടാന്ന് പറയണം. അങ്ങനെ വേണുവിനും വിളിച്ചോണ്ടും കൂടെ പോവാണ്. ഈ സമയത്ത് രേവതി ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുക. രേവതിക്കൊന്നും മനസ്സിലായില്ല എന്താ ഏതാ എങ്ങനെയാ. കാരണം കുറെ കള്ളങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിൽ ഏതിനു വേണ്ടിയിട്ടാണ് വേണുവിനെ വിളിച്ചോണ്ട് പോകുന്നതെന്ന് അറിയത്തില്ലല്ലോ. പിന്നീട് അങ്ങനെ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞ ഉടനെ രേവതി അനാമികയെ വിളിക്കുകയാണ്. അനാമികയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാണ്. പ്രശ്നം? എന്തു പ്രശ്നം? അതെ, നിന്റെ അച്ഛനെ വന്ന് നന്ദു ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയണേ. ഏ അറസ്റ്റ് ചെയ്തോണ്ട് പോയോ? ഒന്നും പറയണ്ട എന്റെ മോളെ, എന്തായതൊന്നും എനിക്കറിയില്ല. എനിക്ക് ആ പാ ടെൻഷൻ ആവുന്നുണ്ട്. എന്തിനാ ഏതാന്നും പറഞ്ഞില്ലേ? എനിക്ക് തോന്നുന്നു എന്തോ പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി ആ നെക്ലേസിന്റെ കാര്യത്തിലാണോ അതോ ഇനിയിപ്പോ വേറെ ഏതെങ്കിലും കാര്യത്തിലാണോ നിർത്തില്ല. നിന്റെ അച്ഛനും ഞാനും എല്ലാരും കൂടെ ചേർന്നിട്ട് നമ്മൾ കുറെ കൊള്ളരുതായ്മകൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിൽ ഏതെങ്കിലും ഒന്നായിരിക്കാനാ ചാൻസ് എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമികയ്ക്ക് ആ പാ ടെൻഷനായി. എന്തായിരിക്കും എന്നൊന്നും മനസ്സിലാകുന്നില്ല. ദൈവമായി പെട്ടുപോയല്ലോ. നന്ദു അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവള് വാശി തീർക്കുന്നതാന്നൊരു ചിന്ത അനാമികയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് രേവതിയോട് പറഞ്ഞു, അമ്മ സമാധാനമായിട്ടിരിക്കുക, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് പറയാന്ന് പറയാ. എന്റെ മോളെ, നിന്റെ അച്ഛനെ കൈ കിട്ടിയ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ അവള്? ഒരു കാരണവശാലില്ല. അല്ലെങ്കിൽ തന്നെ അവൾ അവളുടെ വൈരാഗ്യം മൊത്തം നേരത്തെ വന്ന് തീർത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇനി അടുത്ത വൈരാഗ്യം തീർക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് പോയതായിരിക്കും. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല അപ്പുറം. എന്തേലും ഒരു പോംവഴി ഉണ്ടാക്കി തരണം നീ എന്ന് പറയാണ്. ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. പിന്നീട് അവൾ അന്വേഷിക്കുകയാണ്. അനാമിക അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ചൊക്കെ അറിയാൻ സാധിച്ചേ. പരാതി കൊടുത്തിട്ടുണ്ട് വീട്ടിൽ നിന്ന് നെക്ലേസ് പോയതിന്റെ പേരിൽ അനാമിക ഒന്ന് ഞെട്ടി. ദൈവമേ, പെട്ടുപോയല്ലോ, എങ്ങാനും ഇനി കള്ളത്തരം പിടിക്കപ്പെടുവോ? പത്ത് പവന്റെ സാധനമാണ് മോഷണം പോയിരിക്കുന്നത്. അന്ന് പോയത് അതിന്റെ പിന്നിൽ താനും അച്ഛനും അമ്മയൊക്കെയാണ്. അതെങ്ങാനും അവള് തെളിയിച്ചിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. വല്ലാത്തൊരു വിമിഷ്ടമായി പോയി. അങ്ങനെ അവരിയ്ക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് നയനെ ആദർശം കൂടെ വരുന്നേ. നയനെ ആദർശം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനാമ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഉം എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, എന്താ നിനക്ക് പറയാനുള്ളേ? അല്ല, എന്റെ അച്ഛനും അമ്മേനെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിട്ടാ നിങ്ങൾ കൊണ്ട് പരാതി കൊടുത്തല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ചോദിച്ചു, മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിട്ടോ? അതിന് മനഃപൂർവ്വം മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാണ്. എനിക്കറിയാം, ആ ഇവിടെ നടന്ന ആ ഒരു കാര്യത്തിന് പേര് നെക്ലേസ് മോഷണം പോയെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ അച്ഛനും അമ്മേനും കുറ്റക്കാരനാക്കാനല്ലേ നിങ്ങൾ ശ്രമിച്ചതെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ ആദർശ് പറഞ്ഞു, അതെ, അങ്ങനെ ഒരു ചിന്ത നിന്റെ മനസ്സിലുണ്ടെങ്കിൽ ആ തെറ്റാ. പിന്നെ നിനക്കറിയാലോ, ഇവിടെ എന്തേലും അങ്ങനെ ഒരു കള്ളത്തരം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്ന ഞങ്ങളുടെ ആവശ്യം കൂടെയാണ്. പിന്നെ ആ സമയത്ത് ഇവിടെ പുറത്തൊന്നും ആരും ഇല്ലായിരുന്നു, നിന്റെ അച്ഛനും അമ്മയൊക്കെ തന്നെയല്ലേ ഉണ്ടായിരുന്നുള്ളേ. പിന്നെ നീ ഈ കുടുംബത്തിലേക്ക് വന്നു കയറിയത് എങ്ങനെയാന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വ്യക്തമായിട്ടറിയാം. പിന്നെ നീ അനിയെ സ്നേഹിക്കുന്നില്ലെന്നും അറിയാം. നീ അനിക്ക് ചേർന്ന ഒരു പെൺകുട്ടിയുമല്ല. പക്ഷെ എന്നിട്ടും നീ കണ്ട ചെറുക്കന്മാരുടെ കൂടെ പോയിട്ട് പോലും ഇതേ ഞങ്ങളൊക്കെ അത് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്ന എന്താണെന്നറിയാവോ? അനന്തപുരിക്ക് അതിൻ്റേതായ ഒരു പാരമ്പര്യമുണ്ട്. ഒരു കാരണവശാലും ഈ കുടുംബത്തെ മറ്റുള്ളവരുടെ മുന്നിൽ താഴ്ത്തിക്കെട്ടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ട് മാത്രമാണ്. പിന്നെ നീയും നിന്റെ വീട്ടുകാരെന്തെങ്കിലും കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം. കുറെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുമെന്ന് പറയണം. അനാമി പറഞ്ഞു, നിങ്ങളൊക്കെ എനിക്കറിയാം എന്താ ചെയ്ത് കൂട്ടുന്നതെന്ന്. മനഃപൂർവ്വം എന്നെ ദ്രോഹിക്കാൻ വേണ്ടിട്ടാന്നറിയാം. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും കൊടുക്കാൻ ഞാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഈ അനാമി ആരാ നിങ്ങളൊക്കെ അറിയാൻ പോകുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെയൊക്കെ വെല്ലുവിളിക്കുകയാണ്. ആദർശം നയനി അത് മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. അനാമിക്കാണ് കട്ട കലിപ്പായിപ്പോയി. പിന്നീട് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേവയാനി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനാമിയെ നയ നല്ല നയനൻ ആദർശം കൂടെ നെക്ലേസിന്റെ കാര്യങ്ങളൊക്കെ പറയാണ്, ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതൊരു നല്ല കാര്യം തന്നെയാണ്, കാരണം മോഷണം പോയെന്നല്ലേ പറയണേ. നയന പറഞ്ഞു, അതൊരു മോഷണവും പോയി കാണത്തില്ല. നന്ദു എന്താണെങ്കിലും അയാളെ അനാമികയുടെ അച്ഛനെ ചോദ്യം ചെയ്യാനായിട്ട് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യുന്ന നമുക്ക് വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ കിട്ടും. അത് അവരുടെ കയ്യിൽ തന്നെ കാണുമായിരിക്കും, അവരായിരിക്കും ഇതിന് പിന്നിൽ എന്ന് പറയാണ്. ദേവയാനി പറഞ്ഞു, ആരാണെങ്കിലും വെറുതെ വിടില്ല മോളെ. എന്താണെങ്കിലും എൻ്റെ ആ സാധനം ഞാൻ അനാമികയ്ക്ക് സന്തോഷത്തോടെ കൊടുത്താണ്. പക്ഷെ അവളാണ് ഇതിന്റെ പിന്നിലെങ്കിൽ ആ ചതി നമുക്ക് പുറത്തു കൊണ്ടുവരണമെന്ന് പറയാണ്. ആദർശ് പറഞ്ഞു, മിക്കവാറും പല സത്യങ്ങളും പുറത്തു വരുമേ. ഇത് മാത്രമല്ല, ഇനിയും പല തെളിയാതെ കിടക്കുന്ന പല കേസുകളും നന്ദു തെളിയിക്കുമെന്ന് പറയാണ്. ദേവയാനി പറഞ്ഞു, നന്ദു കുറച്ചു മുമ്പ് എസ് ഐ ആവണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതിന്റെ പിന്നിലുള്ള ഇവിടെ നടന്ന പല ചതിയുടെ രഹസ്യങ്ങളും പുറത്തു വന്നേനെ. എനിക്ക് വിഷം തന്ന ആരാന്ന് പോലും ചിലപ്പോൾ തിരിച്ചറിഞ്ഞേനെന്ന് പറയാണ്. നയന പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, അതിന് ഇനി സമയമുണ്ടല്ലോ, നമുക്ക് തെളിയിക്കാമെന്നൊക്കെ പറയാണ്. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി വേണുവിനെ ഇരുത്തി നന്ദു. നന്ദുവിനും വേണുവിനോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അന്ന് ആ നെക്ലേസിന്റെ നെക്ലേസിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ താനെന്ന് പറഞ്ഞില്ല രാമനാരായണൻ എന്നൊരു മട്ടായിരുന്നു വേണു. ഈ സമയത്ത് നന്ദു പറഞ്ഞു, നിങ്ങൾക്ക് എന്തായാലും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം നിങ്ങൾ മാത്രം അന്നത്തെ ദിവസം പുറത്ത് ഉണ്ടായിരുന്നു, പുറത്തുനിന്നുണ്ടായിരുന്നുള്ളൂ. നിങ്ങളാണ് അവിടുന്ന് പുറത്തു പോയത്. നിങ്ങളുടെ മോൾക്കാണ് ആ നെക്ലേസ് കൊടുത്തത്. പക്ഷേ എങ്കിൽ നിങ്ങളത് മോഷണം പോയെന്നൊക്കെ പറയണു. ഞങ്ങൾക്ക് ഇതിനകത്ത് നല്ല സംശയമുണ്ട്. പരാതി കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് നന്ദു ആദർശിനെ നയനയും കൂടെ വിളിപ്പിക്കുന്നുണ്ട്. അവരെയും കൂടെ വിളിപ്പിച്ച് കഴിയുമ്പോൾ അവർ സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അവരുടെ മുന്നിൽ വെച്ചാണ് വേണുവിനെ പിന്നീട് ചോദ്യം ചെയ്യുന്നത്. നയന തനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി വിടാതെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും വേണുവിന് ആകെപ്പാടെ വിഷമം, സങ്കടം. ഇനി എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെയെങ്കിലും തലയൂരണമെന്ന് വിചാരിച്ച. പക്ഷെ ഇവിടുന്ന് തലയൂരാൻ പറ്റുമെന്ന് തോന്നില്ല. പിടിച്ചു നിൽക്കാനായിട്ട് കുറെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു നോക്കി. വേണുവിന് മനസ്സിലായി ഇനിയിപ്പോ അവസാനം വന്ന് വന്ന് താൻ പണ്ട് ചെയ്ത പല കാര്യങ്ങളും പുറത്തു വരും എന്നുള്ള കാര്യം മനസ്സിലായി. ഈ പറയുന്ന നയനയും നവ്യനൊക്കെ ഇല്ലാതാക്കാനായിട്ട് വിഷം കലർത്തിയ കാര്യങ്ങളൊക്കെ അതുവരെ പുറത്തു വരുമെന്നുള്ള കാര്യം മനസ്സിലാക്കുവാണ് വേണു. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എങ്ങനെയും പിടിച്ചു നിൽക്കാനേ പറ്റുള്ളൂ. പിടിച്ചു നിൽക്കാൻ പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം കുറെ കള്ളങ്ങളായി കഴിയുമ്പത്തിനും പിന്നെ കള്ളങ്ങൾ പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവില്ലേ. അങ്ങനെ ആവാണ്. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. നന്ദു മിക്കവാറും തല്ലി ചതച്ച് വേണുവിനെ കൊണ്ട് സത്യങ്ങളൊക്കെ പറയിക്കും, ആ നെക്ലേസിന്റെ പിന്നിലെ കാര്യങ്ങളൊക്കെ എന്താ ഏതെന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി വേണു ജയിലിലേക്കായിരിക്കും പോകാൻ പോകുന്നത്. ഇത്ര വലിയ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് അനാമയ്ക്കും വേണുവിനും രേവതിക്കും ഇനി ജയിലിൽ കിടക്കാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.